ഞാനിവിടെ ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് 4 ബ്രെഡ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു സൈഡ് കട്ട് ചെയ്തിട്ടാണ് 4 ബ്രെഡ് എടുത്തത്. ഇതാ ഇതേമാതിരി 4 കഷ്ണം ബ്രെഡാണ് എടുത്തത്. പിന്നെ 4 മുട്ട എടുത്തിരിക്കുന്നു. ഇനി ഞാൻ മുട്ട 2 മുട്ട ഈ 2 മുട്ടയായിട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ്. ആദ്യം 2 മുട്ട ഞാൻ ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തിരിക്കണു. പിന്നെ കുറച്ച് നമ്മൾ ഉള്ളിച്ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇത് രണ്ടെണ്ണം ഇട്ടപ്പോൾ എടുത്തത്, രണ്ടെണ്ണം കൂടെ ഒഴിക്കാണ്ട് ലേശം മല്ലിച്ചപ്പൂ എന്നിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ടേ. ഇത് മുട്ട അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ടേ. പാനിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ബ്രെഡ് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും അതേമാതിരി തന്നെ ഇതൊന്ന് വെച്ചിട്ട് ഇതും ഇതുമാതിരി ഒന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുക്കണ്ടേ. ഇതിന്റെ മുകളിൽ ഞാൻ ഓരോ കഷ്ണം ചീസ് വെക്കുന്നുണ്ടേ. പിന്നെ ഇത് സൈഡിൽ ഒരു രണ്ട് സൈഡിലും ചീസ് വെച്ചിരിക്കുന്നത്. ഇനി ഞാനത് ഇങ്ങനെ തിരിച്ച് എടുക്കുന്നുണ്ട്, മടക്കി എടുക്കുന്നുണ്ടേ. കുറച്ചുകൂടെ ബട്ടർ തേച്ച് കൊടുക്കാം.
എടുക്കട്ടെ. മുട്ട ഒഴിച്ച് കൊടുക്കണ്ടേ. ബ്രെഡ് വെക്കുന്നുണ്ട്. ഒന്നാവട്ടെ. ചീസ് ഇട്ട് കൊടുക്കണ്ടേ. മറിച്ചിട്ട് കൊടുക്കും. എടുക്കട്ടെ, ഗ്യാസ് ഓഫാക്കണേ. നമ്മൾ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.